ഇങ്ങനെ പോയാൽ കോൺഗ്രസ് അധികം താമസിയാതെ തന്നെ കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാകും. ഓരോ ദിവസം ചെല്ലും തോറും കോൺഗ്രസിന്റെ അവസ്ഥ ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിക്രമങ്ങളും അഴിമതിയും അധികാരമോഹവും മാത്രമാണ് കോൺഗ്രസ് നേതാക്കൾക്കും അണികൾക്കുമുള്ളത്. വന്നു വന്ന് റോഡിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ അതിക്രമം അതിര് കടന്നിരിക്കുന്നു. നടുറോട്ടിൽ ആർമി ഉദ്യോഗസ്ഥനും കുടുംബത്തിനും നേരെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ അതിക്രമം നടന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും ചാണ്ടി ഉമ്മൻ നേതൃത്വം നൽകുന്ന യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന കോർഡിനേറ്ററുമായ വിതുര തേവിയോട് സ്വദേശി പി എസ് അജീഷ് നാഥാണ് അതിക്രമം നടത്തിയത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. അച്ഛന്റെ ആണ്ടുബലി നടത്തി തിരുവല്ലത്ത് നിന്ന് കാറിൽ മടങ്ങുകയായിരുന്നു വിതുര ചായം സ്വദേശിയായ ആർമി ഉദ്യോഗസ്ഥനും കുടുംബവും. അലക്ഷ്യമായി തെറ്റായ വശത്തിലൂടെ ഒരു കാർ ഇവരുടെ വാഹനത്തിന് മുമ്പിലുണ്ടായിരുന്നു. മല്ലമ്പ്രകോണത്തെത്തിയപ്പോൾ ഇതേ കാർ റോഡിൽ നിർത്തിയിട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. കാറിൽ ആരെന്നറിയാൻ ആർമി ഉദ്യോഗസ്ഥൻ ശ്രമിച്ചപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മദ്യപിക്കുന്ന അജീഷിനെ കണ്ടു. നാട്ടുകാരനായ നേതാവിനോട് ഈ പ്രവൃത്തി ശരിയാണോ എന്ന് ചോദിച്ചതോടെ അജീഷ് പുറത്തിറങ്ങി അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബാംഗങ്ങളെയും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നെ നടുറോട്ടിൽ വിലങ്ങനെ കിടന്ന യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചു. കുടുംബം വലിയമല പോലീസിന് പരാതിയും നൽകിയിട്ടുണ്ട്. വൈകിട്ട് വിതുരയിൽ ചേർന്ന കോൺഗ്രസിന്റെ യോഗത്തിലും അജീഷ് നാഥ് മദ്യപിച്ചെത്തി പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം നടത്തി. യോഗത്തിനെത്തിയ ഡി സി സി ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള നേതാക്കളോട് ആർമി ഉദ്യോഗസ്ഥന്റെ കുടുംബത്തെ അജീഷ് ആക്രമിച്ച സംഭവം യോഗത്തിന് മുന്നേ ധരിപ്പിച്ചിരുന്നു. അജീഷിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. മദ്യപിച്ചതായ അജീഷ് നാഥിനെ യോഗത്തിൽ നിന്ന് പുറത്താക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഇതോടെ ഇയാൾ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ തുടങ്ങി. അലങ്കോലപ്പെട്ടതോടെ നേതാക്കൾ യോഗം ഉപേക്ഷിച്ചു പോയി. സംഭവത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് പ്രവർത്തകർ പരാതി നൽകിയെന്നാണ് അറിയുന്നത്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ അജീഷ് നാഥ് മുമ്പും സംഘടനയ്ക്കുള്ളിൽ നടപടി നേരിട്ടിട്ടുണ്ട്. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്നും ഇയാൾക്കെതിരെ പരാതികളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.